നമസ്കാരം. നിലമ്പൂരിൽ എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ ആ തീരുമാനം ഇടതുപക്ഷ ക്യാമ്പിനെ ആകെ എത്രമാത്രം ആവേശത്തിലാക്കിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. സ്വരാജ് തലസ്ഥാനത്ത് നിന്ന് നിലമ്പൂരിലേക്കുള്ള യാത്രയിലാണ്. ആ യാത്രയിലുടനീളം ആ ട്രെയിൻ കടന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനുകളിലെ ദൃശ്യവും അവിടെയെല്ലാം സ്വീകരണം കൊടുക്കാനും അഭിവാദ്യം ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സഖാക്കളുടെ ആവേശത്തിലുണ്ട് ഇടതുപക്ഷമെടുത്ത ആ തീരുമാനം എത്രമാത്രം ജനകീയമാണ് എന്നുള്ളത്.
ധീരതയോടെ നയിച്ചോളൂ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. പോരാളികളുടെ പോരാളി, പോരാളികളുടെ പോരാളി, ധീരസഖാവേ സ്വരാജ്, ധീരസഖാവേ സ്വരാജ്, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
കണ്ടില്ലേ, ആവേശം അണപൊട്ടി ഒഴുകുകയാണ്. നിലമ്പൂർ എത്തിയിട്ടില്ല. നിലമ്പൂർ ഇതിന്റെ ഹൈ വോൾട്ട് കാണാനിരിക്കുന്നതേ ഉള്ളൂ. പോകുന്ന ഇടങ്ങളിൽ കാണുന്ന സാമ്പിൾ വെടിക്കെട്ടാണ്. ഒറിജിനൽ വെടിക്കെട്ട് ചിലപ്പോ UDF ക്യാമ്പിനെ അപ്പാടെ നശിപ്പിച്ച് കളയും അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്ത് കളയും എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്കാണ്. കാര്യം ഒരു സ്ഥാനാർത്ഥി നിർണയം ഇടതുപക്ഷം 1963-ലും 70-കളിലും മാത്രം വിജയിച്ച മണ്ഡലത്തിലേക്ക് പിന്നീട് പാർട്ടി ചിഹ്നത്തിലേക്ക് പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവും ഏറ്റവും ജനപ്രീതിയുള്ള വ്യക്തി കടന്നു വരുമ്പോൾ ആ തീരുമാനം ഇടതുപക്ഷ ക്യാമ്പുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഊർജവും ആവേശത്തിനും തെളിവാണ് ആ ദൃശ്യങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ റെയിൽവേ സ്റ്റേഷനുകളിൽ കാത്തുനിന്ന് പോലും അഭിവാദ്യം അർപ്പിക്കുന്നവർ, ആ തീരുമാനത്തിന് കൈയടിക്കുന്നവർ, ആ തീരുമാനത്തിന് മുദ്രാവാക്യം മുഴക്കി അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ നൽകുന്ന ആവേശമുണ്ടല്ലോ, അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് എന്താണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായില്ല എന്ന രീതിയിലൊക്കെ വലിയ പ്രചരണങ്ങളൊക്കെ നടത്തി ഒന്നാം ഘട്ടം പിന്നിട്ടു എന്നൊക്കെ വലിയ അവകാശവാദം ഉന്നയിച്ചവർ തീരുമാനം വന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഇപ്പോൾ ശ്മശാന മൂകതയാണ് UDF camp. എന്ത് തരം കപട കഥകൾ ഉണ്ടാക്കട്ടെ, എന്ത് തരം നുണകൾ പ്രചരിപ്പിക്കട്ടെ, അതിനുവേണ്ടിയുള്ള പലതരത്തിലുള്ള വ്യാജന്മാരെ സൃഷ്ടിക്കാനുള്ള തിരക്കിലാണ്. കാര്യം ഒരു വ്യക്തിയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കാൻ ഒന്നുമില്ല. ആ വ്യക്തിക്കുള്ള ജനസ്വീകാര്യത എന്ത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങളൊക്കെ കണ്ട് അന്താളിച്ച് നിൽക്കുന്നവർ എങ്ങനെയൊക്കെ ഇതിനെ മറികടക്കാൻ നമുക്ക് കപടമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്താം എന്ന ചിന്തയിൽ നിൽക്കുമ്പോഴും എന്താണ് എം സ്വരാജ് എന്നും ആ വ്യക്തി നിലമ്പൂരിലേക്ക് വരുമ്പോൾ ജനിച്ചു വളർന്ന മണ്ണിൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന സ്വീകാര്യതയുടെ തീവ്രമായ എഫക്ട് എന്തായിരിക്കുമെന്ന് ഈ ദൃശ്യങ്ങൾ നിസ്സംശയം പറഞ്ഞു വെക്കുന്നുണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, റെഡ് അലർട്ട് അറ്റ് നിലമ്പൂർ എന്ന് പറയുന്ന വാചകങ്ങൾ അന്വർത്ഥമാകുകയാണ്. അതിന് സ്വരാജ് ചുക്കാൻ പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ധീരതയോടെ നയിച്ചോളൂ. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പോരാളികളുടെ പോരാളി! പോരാളികളുടെ പോരാളി! വീരസഖാവേ സ്വരാജ്! വീരസഖാവേ സ്വരാജ്! നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ! നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ!